ഹലോ, എല്ലാവർക്കും മിക്സർ ഫാമിലിക്ക് സ്വാഗതം കേട്ടോ. ഇപ്പം നമ്മുടെ ചാനലിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. മല്ലു ഗേൾ 2 അല്ല, മല്ലു ഗേൾസ് 2.4-ഓ 2.6 എന്തായാലും നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് കമ്മൽ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് വിശേഷം? കുറേ ആയില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, എല്ലാവരും മറന്നു പോയി. ഈ ചാനൽ നമ്മൾ ഒട്ടും ആക്റ്റീവ് ആവുന്നില്ല കേട്ടോ. അപ്പം നമ്മളിപ്പം വീഡിയോ ഇടുന്നുണ്ട്, കണ്ടിന്യൂസ് ഇടണമെന്ന് വിചാരിക്കുകയാണ്, പക്ഷേ ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ലേറ്റായി പോകുന്നത്. വീഡിയോ ഇനി ഇടുന്നതായിരിക്കും കേട്ടോ ഇതിൽ. അപ്പോൾ ഇത് ചേച്ചി തന്നൊരു കമ്മലാണ് കേട്ടോ. ഇതിന്റെ താഴെ ഇങ്ങനെ ഒരു മയിൽപ്പീലീന്റെ ഒരു ഇതുണ്ടായിരുന്നേ, അപ്പം അത് പോയി പോയി. അപ്പം ഇതിൽ മയിൽപ്പീലി ഉണ്ട്, ഇതിൽ മയിൽപ്പീലി ഇല്ല. അപ്പോൾ എനിക്കിത് ഇടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇതിന്റെയാണ് ഈ ഒരു സാധനം കാണാൻ പശ വെച്ച് ഒട്ടിച്ചാൽ മതി, പക്ഷെ അത് കാണുന്നില്ല. അപ്പം ഞാനത് ഇവിടെ തന്നെ എടുത്ത് വെച്ചിട്ടോ. പിന്നെ ഈ ഒരു സ്റ്റഡ് സൂപ്പർ സ്റ്റഡാണ്, അടിപൊളി സ്റ്റഡ്. അപ്പം ഞാൻ വന്നത് ഇതിനൊന്നും മേടിക്കല്ല, എന്റെ ചെറുപ്പത്തെ ഫോട്ടോസ് കുറച്ച് ഫോട്ടോസ് ആ വരിക, എന്റെ ചെറുപ്പത്തെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണേ. അപ്പം നമുക്ക് കാണാം. ഇതാ വരികയാണ് അറക്ക് കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഇതാണ്, ഇത് വേണ്ട, ഇത് കാണിക്കാം. ആദ്യം തന്നെ ഈ ഒരു ഫോട്ടോ ആണ്. ഇത് ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് കേട്ടോ. അന്ന് ഞാൻ ത്രെഡൊക്കെ ചെയ്ത് ഇങ്ങനെ നിറച്ചും ഹെയറാണ് കേട്ടോ, കട്ടിയിൽ ഹെയറാണ്. അപ്പം അത് ഹെയർ മീൻസ് ഐബ്രോ നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യാമെന്ന്. അങ്ങനെ പാർലറിൽ വാശിപ്പുറത്ത് ഞാൻ ചേച്ചി ത്രെഡ് ചെയ്യുന്നുണ്ട്, അപ്പം ഞാൻ വാശി എനിക്കും ത്രെഡ് ചെയ്യണം. അങ്ങനെ ആ വാശിപ്പുറത്ത് പോയിട്ടാണ് ഗൈസ് ഞാൻ ഈ ഒരു ഐബ്രോ ഇങ്ങനെ ആക്കിയത്, ത്രെഡ് ചെയ്തു. അന്ന് ചേച്ചിക്ക് ഞാനോളും 2.5 വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പം ചേച്ചി അന്ന് പാർലറിൽ പോയിട്ട് ത്രെഡ് ചെയ്തപ്പോൾ എനിക്ക് വാശി, ആ എനിക്കും ചെയ്യണം, എനിക്കും ചെയ്യണം. അങ്ങനെ ആ ഒരു വാശിപ്പുറത്താണ് ഞാൻ ഗൈസ് ഈ ഒരു ഐബ്രോ ഞാൻ ത്രെഡ് ചെയ്തത് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഈ ഒരു ഫോട്ടോക്ക്? ഭയങ്കര എന്താ പറയുക, സത്യത്തിൽ എന്റെ ഫേസാണ് തോന്നുന്നുണ്ടോ ഗൈസ്? നിങ്ങൾ പറയൂ. തോന്നുന്നില്ലല്ലേ ശരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഫോട്ടോ ആണ് കേട്ടോ. ഇതെന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ. എനിക്കൊരു നിഷ്കളങ്കതമായിട്ട് ഫീൽ ചെയ്യുന്നൊരു ഫോട്ടോ ആണ്. എന്താ പറയുക, ഭയങ്കര ഒരു സാധു ഫേസ് അല്ലേ, ഭയങ്കര നിഷ്കളങ്കത നിറഞ്ഞൊരു ഫേസ് പോലെ ഫീൽ ചെയ്യുന്നില്ലേ, ഒന്നിനും ഇടപെടാത്തൊരു സാധു കുട്ടിയായിട്ട്. പക്ഷേ സാധു കുട്ടിയെന്നല്ല കേട്ടോ, വളഞ്ഞ കുട്ടിയാണ്. ഇത് +1 പഠിക്കുമ്പോഴുള്ള ഫോട്ടോ ആണ്. എനിക്ക് 17 വയസ്സ്, +1 +2 ആണ്, അതുകൊണ്ട് +1 16 വയസ്സത്തെ ഫോട്ടോ ആണ്. അന്നത്തെ എന്റെ ഒരു ചെറിയൊരു ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്, രസമുണ്ടോ? അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഈ ഒരു കല്ല് ഇവിടേക്ക് ഇങ്ങനെ എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു കമ്മലും ഈ ഒരു ഇത് മാലയും ഓൾറെഡി ഞാൻ ചെറിയ ചെയിനാണ് ഇട്ടത്. അപ്പോൾ സ്ട്രൈറ്റിംഗ് ആയിരുന്നു അന്നത്തെ ഹെയർ വന്നിട്ട് സ്ട്രൈറ്റിംഗ് ആണ്. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഈ ഒരു ഫോട്ടോ ഇത് രണ്ട് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിലേതാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടിച്ചാൽ താഴെ കമൻറ്റ് അറിയിപ്പിക്കുക കേട്ടോ ഗൈസ്. ഇതിലേതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് വെച്ചാൽ നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കുക. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ടാറ്റാ.